സൗകര്യത്തിന് ആളെയും നിയമങ്ങളെയും കീഴ്വഴക്കങ്ങളെയും തകിടം മറിക്കുക, എന്നിട്ട് പരിഷ്കാരമെന്ന് പേര് കൊടുക്കുക. അതാണിപ്പോൾ മൂന്നാം മോദി സർക്കാർ നടത്തിവരുന്ന ആചാരം. പാർലമെന്റിൽ പുതിയ എംപിമാർ സ്ഥാനാരോഹണം ഏറ്റെടുക്കുമ്പോൾ സത്യവാചകം ചൊല്ലിക്കൊടുക്കുവാനായി ഒരു ദിവസത്തേക്ക് മാത്രം ജോലി കൽപ്പിക്കപ്പെടുന്ന ആളായിരിക്കും പ്രോ ടൈം സ്പീക്കർ. ഇതുവരെയുള്ള പാർലമെന്റ് ചരിത്രമനുസരിച്ച് ഏറ്റവും കൂടുതൽ എംപി ആയ ആൾക്കാണ് പ്രോ ടൈം സ്പീക്കർ ആകാനുള്ള ചുമതല കൽപ്പിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ സ്ഥാനം നൽകേണ്ടത് 8 തവണ എംപി ആയിട്ടുള്ള കോൺഗ്രസ് നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനാണ്. പക്ഷേ ഇത്തവണ ബിജെപി ആ കീഴ്വഴക്കം തകിടം മറിച്ചുകൊണ്ട് 7 തവണ ബിജെപി എംപി ആയിട്ടുള്ള ഭർതൃഹരി മെഹ്താബിനെ ആക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയുള്ള എല്ലാ രീതികളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള ബിജെപിയുടെ ഈ നിലപാടിനെ ശക്തമായി എതിർക്കുവാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ലോക്സഭാ സ്പീക്കർ ഒരു ചോദ്യചിഹ്നമായി നിൽക്കവേ ഈ പ്രോടൈം സ്പീക്കർ ചൊല്ലിയുള്ള തർക്കങ്ങളും ചൂട് പിടിച്ചു വരികയാണ്. മഹ്താബിനെ സഹായിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ്, ടി.ആർ. ബാലു, രാധാമോഹൻ സിംഗ്, ഫഗൻ സിംഗ് കുൽസ്തെ, സുദീപ് ബന്ദോപാധ്യായ എന്നിവരെയും രാഷ്ട്രപതി തെരഞ്ഞെടുത്തിരുന്നു. എന്നാൽ കോൺഗ്രസ്, ഡിഎംകെ, ടിഎംസി എംപിമാർ തങ്ങളുടെ ചുമതലകൾ ഒഴിവാക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ ആദ്യ ദിവസം ഗാന്ധി പ്രതിമ നിലനിന്നിരുന്ന പഴയ പാർലമെന്റ് മന്ദിരത്തിൽ 2-ാം നമ്പർ ഗേറ്റിന് സമീപം എംപിമാർ ഒത്തുകൂടും. പാർലമെന്റ് സമുച്ചയത്തിന്റെ എംപിമാരുടെ ജനകീയ പ്രതിഷേധ കേന്ദ്രമായിരുന്ന ഗാന്ധി പ്രതിമ സമുച്ചയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റ് 14 പ്രതിമകൾക്കൊപ്പം അടുത്തിടെ മാറ്റി സ്ഥാപിച്ചിരുന്നു. പ്രേരണ സ്ഥൽ എന്ന പ്രദേശത്താണ് ഇവയെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. എൻഡിഎ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞുവെങ്കിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ജനവിധി ഭരണകക്ഷിയായ ബിജെപിക്ക് എതിരാണെന്ന് പല പ്രതിപക്ഷ പാർട്ടികളും അവകാശപ്പെട്ടു വരികയാണ്. അധികാരത്തിലേക്ക് കടക്കും മുൻപേ തന്നിഷ്ടത്തിനാണ് ബിജെപി തിരികൊളുത്തിയിരിക്കുന്നത്. ചുട്ട മുതൽ ചുടല വരെ എന്ന് പറയുന്നത് പോലെ തുടക്കം മുതലേ തങ്ങളുടേതായ രീതികൾ ഉണ്ടാക്കിയെടുത്ത് ഇനിയെല്ലാം ഞങ്ങൾ പറയുന്നത് പോലെ മോദിക്കപ്പുറമോ ഇപ്പുറമോ മറുവാക്കില്ല എന്ന രീതി ഉണ്ടാക്കിയെടുക്കുന്നതിന് തുടക്കമായി തന്നെ ഈ പ്രോടൈം സ്പീക്കർ നിലപാട് നാം കാണേണ്ടതുണ്ട്.